ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയുടെയും അഭിയുടെയും ജീവിതം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? അപർണ ജാനകിയെ കുറ്റപ്പെടുത്താനായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ അവസാനം അപർണയ്ക്ക് തന്നെയാണ് ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇനി എന്തായാലും രാധാമണിയിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു. ആദ്യം കണ്ട രാധാമണിയല്ല ഇപ്പോൾ ജാനകിയെയും പൊന്നുവിനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന രാധാമണിയിലോട്ട് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായി ഉറപ്പായിട്ടും രാധാമണി സംസാരിച്ചു തുടങ്ങും എന്ന് ജാനകിക്ക് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ തമ്പി വന്നിട്ട് അപർണയെ പോ അപർണ ചെയ്ത തെറ്റുകൾ മറച്ചു വെച്ചിട്ട് ജാനകിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനായിട്ടാണ് തമ്പി അങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ ജാനകി തമ്പിയുടെ വാക്കുകളെല്ലാം കേട്ടപ്പോൾ, അപർണയുടെയും വാക്കുകൾ കേട്ടപ്പോൾ ജാനകി തന്നെ പറഞ്ഞു, ശരി ഞാൻ മാപ്പ് പറയാം, പക്ഷേ ഞാൻ മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ ആ റൂം ഞാൻ പുറത്തുനിന്ന് പൂട്ടിയതിൻ്റെ പേരിലല്ലേ നീ എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീ എന്നോട് ആദ്യം മാപ്പ് പറ. ആരുടെയും അനുവാദമില്ലാതെ ആ റൂമിനകത്ത് കയറിയതിന് ആദ്യം നീ എന്നോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നോട് മാപ്പ് പറയാമെന്നാണ് ജാനകി അപർണയോട് പറഞ്ഞത്. എന്നിട്ട് ജാനകി തിരിച്ചു മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ ശരിയാണ്, ഒരാളുടെ അനുവാദമില്ലാതെ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് റൂമിൽ കയറാം, പക്ഷേ ഒന്നെങ്കിൽ അവരോട് അനുവാദം ചോദിച്ചിട്ട്, ഇല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ. അത് രണ്ടുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മിക്ക എല്ലാ സമയത്തും റൂമിലോട്ട് വരുന്ന ഒരാളായിരിക്കണം. എന്നാൽ അപർണയാണെങ്കിൽ എത്ര വട്ടം എൻ്റെ റൂമിൽ കയറിയിട്ടുണ്ട്? ഇല്ലല്ലോ. ഇത് അഭിയേട്ടൻ കൊണ്ടുവന്ന ആ ഫോട്ടോ എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു കൗതുകത്തിലാണ് അപർണ ആ റൂമിലോട്ട് റൂമിലോട്ട് കയറിയത്. അത് എന്തൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് അപർണ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് മാപ്പ് പറയാമെന്ന് ജാനകി ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോൾ തിരിച്ച് അമലും അപർണയെ കളിയാക്കുവാണ്, നിനക്കല്ലേ മാപ്പ് വേണം ക്ഷമ വേണം എന്നൊക്കെ നീ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പൊ നീ തന്നെ അങ്ങോട്ട് ആദ്യം ക്ഷമ ചോദിക്ക്, എന്നിട്ട് ജാനിയേട്ടത്തി തരുന്ന ആ ശിക്ഷ നീ ആദ്യമേ ഏറ്റുവാങ്ങ് എന്ന് അമലും പറഞ്ഞു. ഇനി അപർണയ്ക്ക് നിന്നിട്ട് കാര്യമില്ല, ജാനകി എന്തായാലും തന്നെ അട്ടപ്പട്ടലം പൂട്ടിയിരിക്കുവാണ്, തനിക്കിനി രക്ഷയില്ല, അതുകൊണ്ട് ആരോടൊന്നും മിണ്ടാതെ രക്ഷപ്പെടുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപർണ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ തന്നെ തമ്പിയും ഇനിയിപ്പോ തമ്പിക്കും രക്ഷയില്ല, തമ്പി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് തമ്പിക്കും മനസ്സിലായി. അതുകൊണ്ട് തമ്പി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്.
അപ്പോൾ ഈ ഒരു തമ്പി ഓടി രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ തമ്പിക്ക് രണ്ട് ഡോസ് കൊടുത്തിട്ട് തന്നെയാണ് അഭി പറഞ്ഞു വിട്ടത്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് ജാനകിയും പൊന്നുവും കൂടി നേരെ രാധാമണിയെ കാണാനായിട്ട് പുറപ്പെടുവാണ്. അപ്പോൾ രാവിലെ തന്നെ പൊന്നുവിനെ ഒരുക്കി നിർത്തിയതിന് ശേഷം ജാനകി പറയുന്നുണ്ട്, നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് അമ്മാമ്മയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നീ മാക്സിമം അമ്മാമ്മയോട് കളിച്ച് ചിരിച്ച് നിന്ന് അമ്മാമ്മയെ അമ്മാമ്മയെ കൊണ്ട് സംസാരിപ്പിക്കണം എന്ന് ജാനകി പറയുകയും മാത്രമല്ല ഈ ഒരു കാര്യം നമ്മൾ പോകുന്ന കാര്യം ആരോടൊന്നും പറയരുത് എന്നുകൂടി പൊന്നുവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുവാണ്. എന്നിട്ട് തിരിച്ച് അമ്മയോട് യാത്ര പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ജാനകി താഴേക്ക് പോയി. പ്രഭാവതി അപ്പോഴും അപർണ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തോർത്തോർത്തോർത്ത് പൊട്ടിക്കരയുവാണ്. ജാ അപർണയോട് താൻ നല്ല കാര്യങ്ങൾ പറഞ്ഞ് അപർണ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അപർണ തിരിച്ച് തന്നെ അടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അടിക്കുകയും തന്നെ അടിക്കാനായിട്ട് വരികയും തന്നെ മോശമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയും അപർണ ചെയ്തു. അതുകൊണ്ട് അപർണയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. ഈ വീട്ടിൽ വന്നതിന് ശേഷം അപർണയെ ഞാൻ ആദ്യം വിശ്വസിച്ചു. ജാനകിയെയും അഭിയെയും തൻ്റെ ഭർത്താവിനെയൊക്കെ തള്ളി പറഞ്ഞപ്പോഴും അപർണയുടെ കൂടെ ഞാൻ നിന്നു. അതിന് അപർണ തന്ന എനിക്കൊരു തിരിച്ചടിയായിട്ട് ഞാൻ ഇതിനെ കാണുന്നു എന്ന് പറഞ്ഞ് പ്രഭാവതി പൊട്ടിക്കരയുമ്പോൾ ജാനകി വരകി വരികയും എന്നിട്ട് പ്രഭാവതിയുടെ ഈ ഒരു അവസ്ഥയെ ജാനകിക്ക് അറിയാം, അമ്മ അത്രത്തോളം വീട്ടിൽ കഷ്ടപ്പെടുന്നുണ്ട്, അത്രത്തോളം ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ ജാനകിക്ക് അറിയാം. പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത, സഹായിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ജാനകി. താനിപ്പോൾ അമ്മയെ സഹായിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നതും തന്നെയായിരിക്കും. അമ്മയെ നോക്കി ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ ആരുമില്ല. അപ്പോൾ പിന്നെ തൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ജാനകി പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മ കുറച്ച് ദിവസം ഒന്ന് ക്ഷമിച്ചാൽ മതി, ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും, അമ്മയുടെ അമ്മയെ ഈ ഒരു കഷ്ടപ്പാടിൽ നിന്നും രക്ഷിക്കും എന്ന് ജാനകി പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. താൻ അകറ്റി നിർത്തിയ ജാനകി തന്നെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നല്ലോ എന്നുള്ളൊരു സന്തോഷം പ്രഭാവതിക്ക് തോന്നി. പിന്നാലെ പ്രഭാവതി ആ ഒരു കാര്യം ചോദിച്ചു, അപർണ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? നീ നിന്റെ അമ്മയെ കാണാനായിട്ടാണോ പോകുന്നത്? എന്നാൽ ആരോടൊക്കെ കള്ളം പറഞ്ഞാലും പ്രഭാവതിയുടെ മുഖത്ത് നോക്കി കള്ളം പറയാനായിട്ട് ജാനകിക്ക് പറ്റത്തില്ല. അത്രത്തോളം പ്രഭാവതി തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. താൻ ആദ്യം അമ്മയെന്ന് വിളിച്ചത് പ്രഭാവതിയാണ്. അതുകൊണ്ട് തന്നെ ജാനകി സത്യങ്ങൾ പറഞ്ഞു. അമ്മേ, ഞാൻ എൻ്റെ അമ്മയെ കണ്ടെത്തി, എൻ്റെ അമ്മയെ ഞാൻ കണ്ടെത്തിയിരിക്കുവാണ്. എൻ്റെ അമ്മയെ ഞാൻ ഇനി എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എന്തുകൊണ്ട് നീ അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അത് കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുവാണ്. ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആദ്യം കാണിക്കാൻ പോകുന്നത് എൻ്റെ അമ്മയെ തന്നെയായിരിക്കും. എൻ്റെ അമ്മയെ ആദ്യം കാണിക്കാൻ പോകുന്നത് ഈ അമ്മയെ തന്നെയായിരിക്കും, പ്രഭാവതി തന്നെയായിരിക്കും എന്ന് ജാനകി സന്തോഷത്തോടു കൂടി പറഞ്ഞു. അത് കേട്ടപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ പ്രഭാവതി തിരിച്ചു ചോദിച്ചു, നീ ഇപ്പോൾ നിനക്ക് എങ്ങനെ പെട്ടെന്ന് അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു? ഇത്രയും നാൾ അമ്മയെക്കുറിച്ച് ഒരു വിവരം നിനക്ക് കിട്ടിയിട്ടില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞപ്പോൾ ജാനകി തന്നെ പറയുവാണ്, എൻ്റെ അമ്മയെക്കുറിച്ച് അച്ഛൻ അറിയാമായിരുന്നു, അച്ഛൻ അറിയാമായിരുന്നു, അച്ഛനാണ് മരിക്കുന്നതിന് മുന്നേ തന്നെ അഭിയേട്ടനോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയെ കണ്ടെത്തിയത്. എൻ്റെ അമ്മയെ തന്നെയാണ്, എന്നെ പ്രസവിച്ച അമ്മയെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയത്. അല്ലാതെ അപർണ പറയുന്നത് പോലെ ഒരു വാടക അമ്മയല്ല ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ എൻ്റെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടത് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാത്തത്. പക്ഷേ ഞാൻ കൊണ്ടുവരും. അന്ന് എല്ലാവർക്കുമുള്ള ഉത്തരമായിരിക്കും എൻ്റെ അമ്മ എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്നുവരെ എന്നെ പരിഹസിച്ചവർക്കുമുള്ള ഒരു തിരിച്ചടിയായിരിക്കും. അച്ഛൻ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അച്ഛൻ എന്നെ ആദ്യമായിട്ട് അന്ന് ആ ഒരു കമ്പനിയിൽ വന്നതും പിന്നെ ഇവിടെ വന്നതും അന്നല്ല അച്ഛൻ കണ്ടത്. അതിനു മുന്നേ അച്ഛൻ അറിയാമായിരുന്നു. അച്ഛൻ ചുറ്റുമുള്ള ചുറ്റുമുള്ള എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരും അതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അത്രത്തോളം നല്ല ഒരാളായിരുന്നു അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ജാനകി പ്രഭാവതിയോട് സംസാരിച്ചു. പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ ഭർത്താവിനോട് താൻ ചെയ്ത തെറ്റുകൾക്ക് ഒരുപാട് ഒരുപാട് വേദനയും പ്രഭാവതിക്ക് തോന്നി. ജാനകി പോയതിനു ശേഷം പ്രഭാവതി റൂമിൽ പോയിരുന്നു ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞാനിനി എന്ത് ചെയ്യും? അന്ന് സൂര്യനാരായണൻ കിട കിടക്കുന്ന സമയത്ത് മരിക്കുന്നതിന് മുന്നേ പ്രഭാവതി സൂര്യയെ കാണാനായിട്ട് പോയിരുന്നു. അന്നും സ്വത്തുക്കളെ പേരിലാണ് സൂര്യയോട് താൻ സംസാരിച്ചത്. അന്ന് താൻ സ്നേഹത്തോടു കൂടി സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സൂര്യനാരായണൻ ഇപ്പോൾ ജീവിച്ചിരുന്നേനെ എന്ന് പ്രഭാവതി തിരിച്ചറിഞ്ഞു. അങ്ങനെ ഓരോ കാര്യങ്ങളും സൂര്യയെക്കുറിച്ചും പിന്നെ അഭി തന്നോട് കാണിക്കുന്ന സ്നേഹവും ജാനകി തന്നോട് കാണിക്കുന്ന സ്നേഹങ്ങളും പിന്നെ അപർണ തന്നോട് കാണിക്കുന്ന ആ ഒരു ക്രൂരതകളും എല്ലാം പ്രഭാവതി ചിന്തിച്ച് ചിന്തിച്ച് അവസാനം പ്രഭാവതി ഒരു തീരുമാനത്തിലെത്തി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എന്നാണെങ്കിലും അപർണ എന്നെ ഇവിടെ നിന്ന് അടിച്ച് ഇറക്കും. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ തന്നെ സ്വയം ഇറങ്ങുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ പ്രഭാവതി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാനായിട്ട് തീരുമാനിച്ചു. തന്നെ അപർണ ചവിട്ടി ഇറക്കുന്നതിന് മുന്നേ തന്നെ താൻ തന്നെ ഒരിടം കണ്ടെത്തുന്നതാണ് നല്ലത് എന്ന് പ്രഭാവതി തിരിച്ചറിഞ്ഞു. അങ്ങനെ പ്രഭാവതി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് ജാനകിയും പൊന്നുവും അഭിയും കൂടി നേരെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ അപർണ തമ്പിയെ വിളിച്ചിട്ട് അവരിവിടെ നിന്ന് ഇറങ്ങിയ കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. തമ്പി അവരെ ഫോളോ ചെയ്യാം എന്നും പറഞ്ഞു. പക്ഷേ അച്ഛനെ കൊണ്ടൊരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കിയ അപർണ ആ ഡിറ്റക്റ്റീവിനെ തന്നെ കോണ്ടാക്ട് ചെയ്യുകയും എന്നിട്ട് അയാളെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്ത് ഈ അഭിയുടെ കാറിന് പിന്നാലെ പോകാനായിട്ട് നിർദ്ദേശിക്കുകയാണ്. ജാനകിയും അപർണയും ജാനകിയും പൊന്നും അഭിയും കൂടി നേരെ വീട്ടിലോട്ട് പോകുന്ന സമയത്തും അമ്മയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാധാമണിയെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും എന്നുകൂടി അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ പോകുന്ന വഴിക്ക് പെട്ടെന്നാണ് ഈ അപർണ ഏൽപ്പിച്ച ഡിറ്റക്റ്റീവിന്റെ കാർ കംപ്ലൈന്റ് ആയി. അയാൾ പുറത്തിറങ്ങി കാറ് പരിശോധിച്ചു, ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ വരുന്ന ഒരു കാറിനെ കൈ കാണിച്ചു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപർണ ഫോളോ ചെയ്യാനായിട്ട് ഏൽപ്പിച്ച അഭിയുടെ കാറിനെ തന്നെയായിരുന്നു. ഇയാൾക്ക് അറിയത്തില്ലല്ലോ.
അങ്ങനെ അഭി കാറ് ഇത് ചെക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ അകത്ത് പോയി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം എന്ന് പറഞ്ഞ് അഭി അകത്ത് കയറി. അകത്ത് കയറി ഇരിക്കുന്ന ടൈമിലാണ് അപർണയുടെ കോള് വരുന്നത്. അപ്പൊ അഭിക്ക് അറിയാമായിരുന്നു ഇത് അപർണ ഏൽപ്പിച്ച ആളാണ്, ഞങ്ങളെ ഫോളോ ചെയ്യാനായിട്ട് അപർണ പറഞ്ഞ് ഏൽപ്പിച്ച ആളാണെന്ന് അഭിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അഭി ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. ഒരു കാരണവശാലും അയാൾ ജാനകിയും പൊന്നുവിനെയും ഫോളോ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അഭി ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? രാധാമണി ജാനകിയെ തേടി തന്നെയാണ് നിൽക്കുന്നത്. ജാനകിയുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ രാധാമണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ താൻ അവിടെ നിൽക്കുന്നതിന് പകരം ജാനകിയെ തേടി പോകുന്നതാണെന്ന് മനസ്സിലാക്കിയ രാധാമണി വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകുവാണ്. അങ്ങനെ പടിയിറങ്ങി പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണിക്ക് സ്ഥലമോ ഒന്നും അറിയത്തില്ല, സംസാരിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ രാധാമണി ഇനി എവിടെ എത്തും? ഈ ഒരു തൻ്റെ അമ്മ അമ്മയെ കണ്ടെത്താനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? പ്രഭാവതിയും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഏത് വഴിത്തിരിവിലൂടെയായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.